ചാലഞ്ച് ചാലഞ്ച് ചലഞ്ച് അറിയാതെ രണ്ടുപേരെ തമ്മിൽ മുട്ടനടിയാക്കിയാൽ വൺ കെ ജി പേ അക്കി ദ്രീമർന്നെ അത് ഈസിയാണ് ല്ലേ പിക്ചർ കണ്ടത് എക്കോ ആയിരുന്നല്ലേ ഭയങ്കര

എന്റെ പേര് ചെന്തു ഇടിയൻ ചന്തുണോ ആ ഇത് ജസി നീ പറഞ്ഞ മറ്റേ ഇടിയൻ ചന്തുവനല്ലേ മറ്റേ കോമാളിയായിട്ട് നിന്റെ ഫ്രണ്ടി വരുന്നവൻ ഇവരാണോ നീ പറഞ്ഞ കോമാളി മറ്റേ ഇടിയും ചന്തു എപ്പോഴും നിന്റെ അടുത്തു മറ്റേ കൊഞ്ചുന്നത് അല്ലല്ലോ ഇവള് പറഞ്ഞിട്ടുണ്ട് പ്രോയെ കുറിച്ച് സത്യ സത്യായിട്ട് ഞാനാണ് സത്യം ബാപ്പു ചേട്ടാണേ സത്യം ഞാൻ പറഞ്ഞത് നീയാണോന്നാണ് പറഞ്ഞത് എന്തിനാ ചെത്തീനി എന്റെ തലയിൽ ഇടുന്നത് പുള്ളിയെ വെറുപ്പിച്ചാണ് പുള്ളി പോകുന്നത് ഇനി മൈൻഡ് പോലും ചെയ്തോ ഇനി വേണെ ും വന്നിട്ട് നാല് പേരൊന്ന് ചില്ലറ പ്രശ്നല്ലമാളി പോയിട്ട് കേട്ടോ ശരി ശരി അല്ല ഇവള് കോമാളിന്നാണ് വിളിക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഓ പിന്നല്ലാതെ പോയിട്ടാ പോയിട്ടാ ആള് തളന്ന അഞ്ചൂട്ടാ ആളും തരാം നോക്കി കളയാ

ിന്നിട്ടെ ബ്രോ മേളിലോട്ട് ഒരു കല്ല് എറിഞ്ഞു കഴിഞ്ഞാലേ ഒരു എറിഞ്ഞുകഴിഞ്ഞാലേ അടി അലീന്ന് പേരുള്ള മറ തലേ വന്നു വീഴും അതുകൊണ്ട് ബ്രോ എന്റെ നല്ല പേരെന്ന് പറഞ്ഞ കളിയാക്കണ്ട കേട്ടോടാ അവൻ എങ്ങനാണേലും അവൻ ഊക്കിയ തോന്നി മറ്റേനെന്താ മറ്റേ കോമാളിയോണ്ടിട്ട് പറയുന്ന ബ്രോഡ് ബ്രോഡ് നടത്താറ് ചേട്ടാ അല്ലെ ഇവള് പറയായിരുന്നു ഇങ്ങനെ മുട്ട കോമാളിയാന്ന് ബ്രോ അയ്യോട്ടല്ലേ അല്ലല്ലോ ഇപ്പൊ പരിചയപ്പെട്ടാലും ബ്രോ ഒരു കോമാളിയെ പോലാന്ന് പറയായിരുന്നു ഇവള് ബ്രോ വേറെ സിറ്റിയിലൊന്നും കണ്ടോണ്ട് ഇതുപോലെ ഇതുപോലൊരു കണ്ടിപ്പോ അതിനെ കണ്ടിട്ടില്ലെന്ന് അല്ല ബ്രോ ഇതൊക്കെ ബ്രോ ബ്രോ ഒരു അല്ല ഒരു അല്ല ബ്രോ ഒരു പെണ്ണിങ്ങനെ പറയാൻ പറ്റിട്ടേക്ക് ഇങ്ങനെ മറ്റേ കിഴങ്ങനെ പോലെ ബ്രോ മൂക്കിന് നായ മീശ ഉള്ള ആണെ ചോദിക്കോടാ നിനക്കൊന്നും അതിനുള്ള ഉറപ്പില്ല അതുകൊണ്ടി ചോദിക്കാത്ത അയ്യേ നാളുണ്ടോടാ നിനക്ക് നാളെ ആടാ പോണാ പെണ്ണൻ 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 പെണ്ണ പെണ്ണൻ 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 എവിടാ നാണെ ചോദിക്കണം എന്തിനടി അങ്ങനൊക്കെ പറഞ്ഞോട് ചോദിക്കണം എന്താടാ നറങ്ങി പോയൻറെ കള്ളല്ല അവള് പറഞ്ഞേ ഒരു കോമാളി ഒരു പൂലോ കോമാളിയാണ് നീ എന്ന് പറഞ്ഞേ എന്നിട്ട് ഇതോ എന്നിട്ട് എന്നിട്ട് മര്യാദക്ക് അയ്യേ പെണ്ണൻ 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 എനിക്കോട് സംസാരിക്കാൻ താല്പര്യമില്ല പെണ് പെണ്ണൻ പെണ്ണൻ ബ്രോ ഒന്ന് ചോയ്ക്ക് ബ്രോ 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 ആണോ ബ്രോ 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 ആണോ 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 ബ്രോണാണോ സിഗ്മണല്ലേ പെൺപിള്ളേരു പറഞ്ഞുകഴിഞ്ഞാലേ തിരിച്ചു ചോദിക്കടാ പോടാ പെണ്ണാ പോടാ പെണ്ണി ആ വണ്ടി എടേക്ക് നിന്നെ അറിയോ അങ്ങനെ കേട്ടാ എന്റെ ഇമേജ് രണ്ടുപേരെ തമ്മി വള്ളി തമ്മി തെള്ളിക്കാൻ പറ്റും കൊറേ നാളെ കഴിവ് ഞാൻ പുറത്തെടുത്തിട്ട് ി അത് ബ്രോ അല്ലേ പിന്നെ അലിബ്രോ നേരത്തെ പറഞ്ഞതോ ഒരുത്തൻ വള്ളിയെന്ന് പറഞ്ഞു അല്ല അലിബ്രോ പറഞ്ഞല്ലോ ഇത് പേര് ഞാൻ മറന്നു പേര് ഞാൻ മറന്നു അതിവൻ തന്നെയല്ലേ അതിവൻ തന്നെയല്ലേ വണ്ടി കേട്ടിരുന്നേ എന്താണ് ബ്രോ കൂടെ ഓടിക്കുന്ന ആള് ബ്രോയെ കുറിച്ച് പേട്ടണ്ടിന്ന് പറഞ്ഞിട്ട് ബ്രോ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് ഏ ബ്രോ ബ്രോ ബ്രോക്കിലായ മീഷോ ഉള്ള ആളാണ് ബ്രോ തിരിച്ചു ചോദിക്കണം കൂട്ടുകാരൻ്റെ അടുത്ത് എന്തിനാണ് പറഞ്ഞത് ബ്രോ ഞങ്ങള് മുമ്പാണ് പറഞ്ഞത് ബ്രോ ഇങ്ങനെ നാളെ ഏതായാലും മറ്റേ കില്ലാരിപ്പൂസൊക്കെ ഇട്ടാ അവൻ സിറ്റി കയറുകഴിഞ്ഞാ ബ്രോയെ പേട്ടണ്ടിന്ന് വിളിച്ചു പറയാ അത് കേട്ടോണ്ടിരിക്കേണ്ടി വരും അതിനുമുമ്പ് ഇപ്പടെ കൂട്ടുകാരെടുത്ത് ചോദിക്കും എന്താ കാര്യം എന്റെ മുഖമാണ് പ്രശ്നം ഇത് ഈ നാണം കെട്ട ലോകം സോറി അലിപ്രോ അലിബ്രോ പറഞ്ഞ പേട്ടണ്ട് ഇവനായിരുന്നല്ലേ ബ്രോ സോറി സോറി ആളുമാർ ഇവനായിരുന്നു ഇവനായിരുന്നു അലിബ്രോ നേരത്തെ വണ്ടി ഓടിക്കുന്ന ആളില്ലേ മുയൽ പുള്ളി പറയുന്നത് ഒരു പേട്ടണ്ടി സിറ്റിയില്ലെന്ന് ബ്രോ എന്താണ് ആളാണ് ചോദിക്കാൻ പറഞ്ഞെന്ന് ചോദിക്കേ ചൂടാ ഇങ്ങനാണോ ചോദിക്കാൻ വണ്ടി അവന്റെ കുത്തിന് പിടിയോന്റെ സത്യം പറഞ്ഞു സിറ്റിന്റെ സിറ്റിയില് ആമ്പിള്ളാരും ആമ്പിള്ളാരെ ഇടിച്ച് ചോദിച്ചേ അവന്റെ പാറ്റിലിടിച്ച് ചോദിച്ചേനെ അല്ല ബ്രോ അല്ല അല്ല നേരത്തെ ഇല്ല ബ്രോ കൊടി കൊടി മേളുകറി കൊടു അവൻ മേളിക്കറിയിക്കുന്നുണ്ടോ അവൻ വിളിച്ച വിളിച്ചോണ്ടാണോ മേളുകറിയിക്കുന്ന അടി ഉള്ളായിരിക്കാൻ ബ്രോ ആ ആളാണെ കൊറ ഇങ്ങനെ പെണ്ണമാരെ പോലെ കറങ്ങൊണ്ടിരിക്കുന്നവനൊക്കെ ഞാനായിരുന്നു അയ്യേ അലീപ്ര കൊണ്ടോണ്ട് വരുന്ന ഇടീം കൊണ്ടോണ്ടരുന്നേ അയ്യേ ഇടിയും കൊണ്ടോണ്ടുവരുന്ന പെണ്ണൻ ഇതിലും പോയി തൂങ്ങി കൊടുക്കും എന്നോട് റക്കിയോക്കിയെ ആ വണ്ടി കിട്ടി വണ്ടി കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിന്നു അയ്യേ വണ്ടി കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നു വണ്ടി കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നു അത് മറ്റേ ആണല്ലാത്ത ലക്ഷണത് എന്നെ എന്ത് ചെയ്തല്ലേ സഹിക്കും വണ്ടി കിട്ടുന്നതിനെ പറ്റി സഹിക്കു ഞാനെന്റെ വണ്ടി ഇറങ്ങിയോക്കി രീതി ഇടിച്ചേനെ പല്ലു നോക്കി പല്ലു നോക്കി രണ്ടിയിടിച്ചേനെ പല്ലു നോക്കി രണ്ടിയിടിച്ചേനെ അയ്യേ അലിബ്രോ ഇങ്ങനെ പോലെ അലിബ്രോ കൊടുബ്രോടെ അവ ആ മാസ കൊടുത്തെ ആ അയ്യേ കൊടിക്കൊടി കൊടുക്കോട് ആ ഇതെന്ത് ഇത് എന്ത് ബ്രോ ഇത് ഇടിയും കൊണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് ഇങ്ങനെ നിങ്ങൾ എന്താണ് ഇങ്ങനെ ആ അയ്യേ േട് നാളെ വീടില്ലേ അവൾക്ക് അവൾക്ക് ഇതിന്റെ മുമ്പുള്ള ഇരിയ കൊടുക്കൊട അവരിച്ചു കൊട്രാ ആളാണ് കൊട്രാ ആനാനേടി ആനാനേടി അറിയാത്ത രണ്ടുപേരെ താങ്ക് യു ബ്രോ താങ്ക്യൂ താങ്ക് യു താങ്ക് യു താങ്ക് യു ഇത് എപ്പോഴാണ് ബ്രോ ഒരാണാന്ന് തെളിച്ച് ആണാന്ന് തെളിച്ച് ബ്രോ ബ്രോച്ചേട്ടാങ് പൈസന്ന് പൈസ വന്ന് പൈസ വന്ന് ഡ്രോ നമ്മടുത്ത് സിറ്റിയിലാളില്ല നമ്മുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ നമ്മളങ് ചെയ്യത്തില്ലേ പാവ അത് അമ്മയ